ഹലോ, എന്താ
ഓ എന്നാ സാറ് താളം പിടിച്ചപ്പോ അതിന്റെ കൂടെ പിടിച്ചതാ.
കൂടെ പിടിക്കാൻ ഇവിടെ മട്ടന്നൂരിന്റെ പഞ്ചാരി മേളമൊന്നും അല്ലല്ലോ. ഞാനേ അടിച്ച താളം പിടിച്ചതല്ല, ഈ ഇളകിരുന്ന ആണി അടിച്ചതാ.
ഏ
പുതിയ കേസുള്ള വിളി.
ഏയ് എൻ്റെ അടുത്ത് പറഞ്ഞല്ലേ കഴിഞ്ഞ ആഴ്ച ഒരു മേശ കൊണ്ടുവന്ന് അടിക്കാൻ.
ആ
സാറ് ഇപ്പം സാറ് കുഴപ്പമൊന്നുമില്ലല്ലോ.
കുഴപ്പമില്ല, ഞാൻ കൈ ഇങ്ങനെ പിടിച്ചപ്പോൾ താന്ന് പോയാൽ കണ്ടില്ലേ?
അടുത്ത ആഴ്ച മേശ എടുക്കണം കേട്ടോ.
അടുത്ത പ്രാവശ്യം ശരിയാക്കാം.
എല്ലാം ഇപ്പം ഞാൻ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു.
Sorry sir.
ആ കേസ് കിട്ടും. പുതിയ ഉണ്ടോ?
ഓക്കെ സാർ.
പുതിയ ഉണ്ടോ? പുതിയ പുതിയ കേസ് തൊട്ട് വല്ലതും ഉണ്ടോ?
ഏ എൻ്റെ കയ്യിലൊന്നുമില്ല.
എൻ്റെ ഒരു പഴയ കേസ് തൊട്ട് ഉണ്ടായിരുന്നു, ഇപ്പം വിളിച്ചിട്ട് എടുക്കുന്നില്ല.
ഒട്ടോടിയാണ് ഞാൻ മണ്ടയ്ക്കടിച്ചോളെ. ഇവിടെ കേസ് കെട്ടി ഇന്നത്തെ കേസ് വിളിക്കാൻ
കേസ് വിളിക്കാൻ അങ്ങോട്ട്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ഏപ്രിൽ പതിനെട്ട് അർദ്ധരാത്രി ഏപ്രിൽ പത്തൊമ്പത് വെളുപ്പിന് നമ്പർ ട്വന്റി മദ്രാസ് മെയിലിൽ വെച്ച് നാദിയെ കൊല്ലപ്പെട്ട രാത്രിയിൽ നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമി.
നീ ഈ സിനിമാക്കാരന്മാരെ പിടിച്ച് ക്ലർക്കാക്കി എങ്ങനെയിരിക്കും?
ഞാനല്ലല്ലോ.
മാറിപ്പോയി മാറിപ്പോയി.
എന്തോന്നാടേ കേസ് കേസ് വിളിക്കും.
Case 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 number പതിനെട്ട് ബാർ പത്തൊമ്പത് bar Ulloor bar Nedumangad bar Kattakada bar.
പക്ഷേ നെടുമങ്ങാട് ബാറാണ് ഇപ്പം സെറ്റപ്പ് ആയത്.
ഛേ, പിന്നെ വേറൊരു കാര്യമുണ്ട്.
ആ ആ
തമ്പാനൂർ ഒരു ബാറുണ്ട്, അവിടെ നൂറ്റമ്പത് രൂപ ഉള്ളു ബിയറിന്. ഓ തന്നെ അവിടുത്തെ കൊള്ളാം, നമുക്ക് അവിടെ പോ.
ഛേ അമ്പലം അമ്പലമൊക്കെ ബാറ് കൊള്ളാം. പിന്നെ
സൈലൻസ്! അതവിടെ ചന്തയാന്ന് വിചാരിച്ചോ?
സോ സോറി സാർ സോറി.
അവസാനം എന്താ പറഞ്ഞേ?
അല്ല, നമ്മൾ അമ്പലമുക്ക് ബാറ് കുഴപ്പമില്ല, ബിയർ ഇല്ല.
അവിടെ ലിക്കർ ലിക്കറില്ല, ബീറും പൈനും മാത്രമേ ഉള്ളൂ.
ആണ്
വെറുതെ വ- വണ്ടിക്കൂലി മടക്കി കാശ് വെറുതെ കാശ് കളയണ്ട.
ആണോ?
പറഞ്ഞു കേട്ടല്ലോ, കേസ് വായിക്കണോ അങ്ങോട്ട്?
ഓക്കെ.
ആ വിളിക്ക വിളിക്ക.
രണ്ടായിരം ആണ്ട് വിവാഹം നടന്ന് ഇപ്പോൾ വിവാഹമോചനത്തിന് വിചാരണ നടക്കുന്ന ഒന്നാം കക്ഷി ഹാജരുണ്ടോ? ഹാജരുണ്ടോ? ഹാജരുണ്ടോ?
ഹാജരുണ്ട്. അയ്യോ, ജീവിച്ച് മതിയായി, ജീവിച്ച് മതിയായി, എനിക്ക് മരിക്കണം, മരിക്കണം.
ആ എന്താ പേര്?
സരസു,
മുഴുവൻ പേര് മുഴുവൻ പേര്.
റോഡുള്ള സരസു,
റോഡ് വിലാസ്. സ്ഥലം എവിടെയാണ്?
നെയ്യാറ്റിൻകര,
നെയ്യാറ്റിൻകര വീട് എവിടെയാണ്?
കുത്തിറക്കത്ത്.
അതെ അതെ, നെയ്യാറ്റിൻകര ജംഗ്ഷനിൽ നിന്ന് കുത്തറക്കം അങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ വലത് കൈ പുറത്ത് ചുമന്ന പെയിന്റ് അടിച്ച വീട്.
ആ ആ
അതെ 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 അതെ.
രണ്ട് പട്ടിയുള്ള
Correct.
രണ്ടുപേർക്കും അറിയാല്ലേ? എന്താ പ്രശ്നം? എന്താ എന്താ പ്രശ്നം?
എന്താ എനിക്ക് എന്റെ ഭർത്താവിന്റെ കൂടെ പൊരുത്തപ്പെട്ട് ജീവിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. ഞങ്ങൾ പരസ്പരം മുഖത്തോട് മുഖം നിങ്ങൾക്ക് ഞാൻ കീരിയും പാമ്പും അല്ലേ, കീരിയും പാമ്പും.
എന്താ കാര്യം? എത്ര മക്കളുണ്ട്?
മൂന്ന്.
മിലോട്ട് അല്ല മിലോട്ട്, മൂന്ന് മക്കളുണ്ട്.
ഏ? ആ ആ
മുഖത്തോട് മൂന്ന് നോക്കിയാ കീരിയും പാമ്പും.
ആഹാ
ഇതിനൊക്കെ ഈ കീരിയും പാമ്പിന് എപ്പോ സമയം കിട്ടുന്നതാന്തോ?
വക്കീലേ, ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം.
ആ ആ
എനിക്ക് എന്റെ ഭർത്താവിനോട് ജീവിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല.
എന്താ കാര്യം?
ഡെയിലി വെള്ളമടിച്ച് വീട്ടിൽ വന്ന് എപ്പോഴും എന്നെ ഊത്രയിക്കും, ഊത്രയ്ക്ക് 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 എപ്പോഴും ഊത്രയിക്കും.
എങ്ങനെ
ഞാൻ ഇവിടെയും പറയും ഞാൻ.
മിലോട്ട് ഉപദ്രവിക്കുമെന്നാണ് ഉദ്ദേശിച്ചത് സാർ?
ഏ ആണോ? പറഞ്ഞു നന്നായി. ഞാൻ മറ്റേത് എങ്ങനെ എഴുതും എന്നോർത്ത് വിഷമിക്കുമായിരുന്നു.
ആ
ആ ഊ കഴിഞ്ഞിട്ടുള്ള ദ്രവിക്കും.
ഉപ ഉപ ദ്രവിക്കും.
ആ,
ഈശ്വര, അതുകൊണ്ട് ഞാൻ പറയാ, എനിക്ക് ഈ മനുഷ്യന്റെ കൂടെ എനിക്ക് ജീവിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല.
ആ പറയൂ, എന്താ പ്രശ്നം? ആ ഒരു കാര്യം ചെയ്യും, എന്തായാലും ബഹുമാനപ്പെട്ട കോടതി, നമുക്ക് ഒരു കക്ഷിയുടെ മാത്രം വാദം കേട്ടാ പോരല്ലോ.
ആ
ആ പാടെ
നമുക്ക് ഭർത്താവെന്ന രണ്ടാം കക്ഷിയെ വിളിക്കാം. വിളിക്കൂ.
വിളിക്കും.
വിളിക്കണ കാര്യം മനസ്സിലാക്കണം, നിങ്ങളെല്ലാവരും അറിയണം.
ആ
രണ്ടായിരം ആണ്ട് കക്ഷി ഹാജരുണ്ടോ? ഹാജരുണ്ടോ? ഹാജരുണ്ടോ?
ഹാജരുണ്ടേ.
ആ
വന്നു.
എന്തായാലും വാദം തുടങ്ങാം.
ഓക്കെ.
ഓക്കെ ഓക്കെ,
കോടതി മുൻപാകെ സത്യം മാത്രമേ ബോധിപ്പിക്കുകയുള്ളൂ.
ആ സത്യമേ ഞാൻ പറയുള്ളൂ, അങ്ങനെ പറയണം.
അങ്ങനെ പറയണം, ഇത് കോടതിയാണ്.
കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കത്തുള്ളൂ.
ഓക്കെ.
ആ
കോടതി മുൻപാകെ സത്യം മാത്രമേ ബോധിപ്പിക്കുകയുള്ളൂ.
സത്യം മാത്രമേ പറയാവൂ.
ആ, അങ്ങനെ പറയണം.
ആ
ആ
സുധാകരൻ നൂറ്റി അമ്പത്, രാധാകൃഷ്ണൻ നാന്നൂറ് രൂപ.
ആ സോറി, ബുക്ക് മാറിപ്പോയി.
പറ്റുബുക്ക.
കോടതി മുൻപാകെ സത്യം മാത്രം ബോധിപ്പിക്കുകയുള്ളതെന്ന് നിങ്ങൾ പറയണം, ഇതിൽ തൊട്ട്.
ആ ഇതിൽ തൊട്ട് പറയണം.
ഓക്കെ
കോടതി മുമ്പാകെ ഞാൻ സത്യം മാത്രമേ പറയൂ.
ഓക്കെ. പിന്നെ മറ്റേ കാര്യം പറയല്ലേ ഏട്ടാ, പറ്റുബുക്കിന്റെ.
ഏത്?
അവിടെ ഇരിക്കും. എന്താ പേര്?
ജലധരൻ.
നിങ്ങൾ മുഴുവൻ മദ്യപാനിയാണെന്നാണല്ലോ നിങ്ങളുടെ ഭാര്യ പറയുന്നത്.
ആര് പറഞ്ഞത്?
നിങ്ങളുടെ ഭാര്യ പറയുന്നത്
അതെ അതെ അതെ
ഇല്ല, ചുമ്മാ പറയണ സാറേ.
ഏ
അതെ അതെ അല്ല, ഇരുപത്തിനാല് മണിക്കൂർ കൂടി ആ പേര് തന്നെയല്ലേ ജലധരന്ന്.
ജലധരൻ, നിങ്ങൾ മുഴുവൻ മദ്യപാനിയാണെന്നാണ് പുള്ളി പറയുന്നത്.
ആ
എന്താ അതിനെപ്പറ്റി പറയാനുള്ളത്?
സാറേ, എവിടെ നാട്ടുകാരൊക്കെ ചുമ്മാ പറയണാണ്.
ആ
ഞാൻ അങ്ങനെയൊന്നും കഴിക്കാറില്ല. അഥവാ കഴിക്കുകയാണെങ്കിൽ സൺഡേ ടു സൺഡേ മാത്രമേ കഴിക്കാറുള്ളൂ.
നിങ്ങൾ നിങ്ങൾ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്.
ആ
പുള്ളി കഴിക്കുന്നെങ്കിലും സൺഡേ ടു സൺഡേ മാത്രം കഴിക്കുള്ളൂ, ബാക്കിയുള്ള ദിവസങ്ങൾ കഴിക്കാറില്ല.
കഴിക്കാറില്ല.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ സാറേ, സാറ് ശ്രദ്ധിച്ച് കേൾക്കണം.
ആ ആ ആ അയ്യോ, പ്രേമിച്ചാണോ നിങ്ങൾ കല്യാണം കഴിച്ചത്?
കല്യാണം കഴിക്കുന്ന മുമ്പ് ഞങ്ങൾ പ്രേമിക്കുന്ന സമയത്ത്, അതെ പ്രേമിച്ചാണ് കല്യാണം കഴിച്ചത്.
മിലോട്ട്, പ്രേമിച്ചാണ് കല്യാണം കഴിച്ചത്. Not the point.
okay.
ആ പ്രേമിച്ച് കല്യാണം കഴിച്ചു, ഓക്കെ എന്ന് പറഞ്ഞിട്ട്
അല്ല, അന്ന് എനിക്ക് വിവരം വിദ്യാഭ്യാസം ഒന്നും ഇല്ലായിരുന്നല്ലോ.
ആ ഇപ്പോഴും ഇല്ലല്ലോ അത്.
ആ ആ പറയൂ.
അല്ല, ഈ പ്രേമിക്കുന്ന സമയത്ത് ഇയാളെന്റെ മുഖത്ത് നോക്കി കരളെ കപ്പലണ്ടിത്തോടെ തേയിലപ്പൊടി കാപ്പിപ്പൊടി പഞ്ചസാര,
ആ
കടുപ്പത്തിലൊരു ചായ.
അതല്ലെന്ന്, കര പ്രേമിക്കുന്ന സമയത്ത് കരളെ കപ്പലിന്റെ തേയിലപ്പൊടി കാപ്പിപ്പൊടി പഞ്ചസാര എന്ന് വിളിച്ചോണ്ടിരുന്ന ആള് കല്യാണം കഴിച്ച് എനിക്ക് മൂന്ന് കുട്ടികളായപ്പോ എന്റെ മുഖത്ത് നോക്കി വിളിക്കണ എന്താണെന്ന് അറിയാമോ?
ആ എന്താണ് എന്തോന്നെന്ന്?
പോത്തേന്ന്, പോത്തെന്ന്.
ഇത്ര ഒരു സ്ത്രീയുടെ മുഖത്ത് നോക്കി വിളിക്കുന്ന പേരാണോ പോത്തേന്ന്?
എന്റെ സാറേ, പോത്തിനെ പോത്തേന്ന് വിളിച്ചു കഴിഞ്ഞാൽ പോത്ത് നമ്മളെ വന്ന് കുത്തും.
ആ
എവളങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ എവള് കുത്തിയാ നമ്മുടെ ശരീരത്തിൽ എവിടെ ഏക്കായി?
കണ്ട
അതെന്ത്?
ഇത്രയല്ലേ ഉള്ളു സാധനം.
കണ്ട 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 ഇപ്പൊ ഇയാളെ മനസ്സിലിരിപ്പ കണ്ട.
ആ ആ ആ
സാർ സാർ ഒരു കാര്യം മനസ്സിലാക്കണം. കല്യാണം കഴിയുന്ന മുമ്പ് സാർ കണ്ടിട്ടില്ല ആണെന്ന് തോന്നുന്നു. കല്യാണം കഴിയുന്ന മുമ്പ് ദേ ഞാനേ മൈന കണക്കാണിരുന്ന, മൈന കണക്ക് മൈന കണക്കാണിരുന്നത്.
ആ എങ്ങനെ? എടോ, ഈ സ്ത്രീ കല്യാണം കഴിക്കുന്നതിന് മുമ്പ്, താങ്കൾ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഈ സ്ത്രീ മൈന എന്ന വളരെ മനോഹരമായ പക്ഷിയെ പോലെ ആയിരുന്നു, അറിയോ?
മരം കൊത്തിയാ നിങ്ങളുടെ നാട്ടിൽ മൈനയെന്നാണോ വിളിക്കണത്?
ഇല്ല, മരം കൊത്തി തന്നെ.
തന്നെ ഞാനും അതേ വിളിച്ചോളൂ.
മനുഷ്യനെ ഞാൻ ഒരു കാര്യം പറയും, ഇവിടെ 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 വെച്ച് കളിയാക്കരുത്, ഉള്ള കാര്യം പറയാം.
എന്ത്?
നിങ്ങൾക്ക് അങ്ങനെ ഒരു സംഭവമുണ്ട്. അല്ല സാറേ, ഞാനൊരു കാര്യം പറയട്ടെ.
ആ പറയൂ.
സാറേ എന്നെ വന്നപ്പോ ശ്രദ്ധിച്ചായിരുന്ന എന്റെ ഈ നുണക്കുഴി കണ്ട?
ആ എവിടെ?
അല്ല മിലോട്ട്, ആ
ഒന്ന് മാറി നിൽക്കൂ, ഒന്ന് കാണിക്കൂ. ആ നിക്ക് നിക്കേ.
ഈ എന്താ
നല്ല മഴ പെയ്യുന്ന സമയത്ത് വെളിയിലിറങ്ങിയിട്ട് ഇങ്ങനെ അങ്ങ് നിൽക്കണം.
ആ ആ
പത്ത് ലിറ്റർ വെള്ളം കൊള്ളും അതിനകത്ത്. കുടുംബശ്രീയിലെ പെണ്ണുങ്ങൾ വന്ന് കോരിക്കൊണ്ട് പൊക്കോളുമല്ലോ.
ഈ നുണക്കൂടി കണ്ടിട്ടാണ് ഈ കാലമാണ് എന്നെ ഇഷ്ടപ്പെട്ടത്.
ആണോ?
ഇല്ലെന്ന് പറയാമോ?
ആണോ?
നുണക്കുഴി കണ്ടിട്ട് തന്നെ ഞാൻ ഇഷ്ടപ്പെട്ടത്.
ആ ആ
സാർ ഒരു കാര്യം മനസ്സിലാക്കണം, കല്യാണത്തിന്റെ അന്ന് ആദ്യ രാത്രി അന്ന് എവളെ വാ പൊളിച്ച് നോക്കിയപ്പോഴാണ് എനിക്ക് സംഭവം മനസ്സിലായത്.
ആ
ആ
എന്താണ് സംഭവം?
നുണക്കുഴി അല്ലായിരുന്നു, എവളെ അണപ്പല്ല അടിച്ച് തെറിപ്പിച്ച എന്റെ കുഴിയായിരുന്നത്.
പിന്നെ
ആ എന്നിട്ട് നിങ്ങൾ കെട്ടിയില്ലേ?
Objection success.
നിങ്ങൾ എന്നെ സ്നേഹിച്ചില്ല എന്നിട്ടും.
ഞാൻ സ്നേഹിച്ചു. പക്ഷെ
അല്ല സാറേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
ആ
കല്യാണം കഴിഞ്ഞ് ഏത് സ്ത്രീക്ക് ആഗ്രഹമില്ലാത്തത്?
ആ എന്തോ ആ അത് വേണം.
അല്ല, ഒന്ന് പുറത്തോട്ടൊക്കെ പോണോന്ന്. ഈ കാലമാണ് ഇന്ന് വരെ എന്നെ ഒരു ടൂറിന് പോലും കൊണ്ടുപോയിട്ടില്ല.
അത് ഭർത്താവ് എന്നുള്ളൊരു തെറ്റിദ്ധാരണ തെറ്റാണ്. കാരണം വേറെ ഒന്നുമില്ല, ഒരു കല്യാണം കഴിഞ്ഞാൽ ഭാര്യയെ വിനോദയാത്രയെ കൊണ്ടുപോകേണ്ട കാര്യം അത് നിങ്ങൾ ടൂറിന് കൊണ്ടുപോകണമായിരുന്നു.
ആ അതെ,
ഇവിടെ എല്ലാം കറങ്ങി തിരിഞ്ഞിട്ട് തന്നെയാണ് എൻ്റെ കയ്യിൽ കിട്ടിയെന്ന് നാട്ടുകാർ പറയണത്. ഊട്ടി കൊടൈക്കനാലെല്ലാം.
മനുഷ്യരല്ല, കൂടുതൽ അനാവശ്യം പറയരുത്. ഞാൻ ഉള്ള കാര്യം പുറത്ത് തുറന്ന് പറയാം, മനസ്സിലായില്ലേ?
അല്ല, അത് കുടുംബത്തെ കുറിച്ച് അങ്ങനെ പറയാൻ പാടില്ല, ശരിയായ നടപടിയല്ല. ഒരു ഒരു സ്ത്രീ ആ
ആ അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇങ്ങനെയുള്ള ആളിനെ ഞാൻ എങ്ങനെ സംശയിക്കാതിരിക്കും? പറ, എങ്ങനെ സംശയിക്കാതിരിക്കും?
ആ പറയൂ. ആ
അതെ, ഞാൻ ഞാനും എൻ്റെ പിള്ളേർ ഒരു കട്ടിലാണ് കിടന്നുറങ്ങുന്നത്.
ഓക്കെ.
ഈ പിള്ളേർ ഉറങ്ങിക്കഴിഞ്ഞാ പിന്നെ ഇയാൾക്ക് കോളാ.
ആ
ഏ?
ഏ Phone call.
അല്ല അല്ല ഫോൺ കോളെന്ന്. ഈ രാത്രി പന്ത്രണ്ടര മണിക്ക് നിങ്ങൾ ആരെയാ വിളിക്കുന്നത് പറയണം?
ആ അതൊരു ഭാര്യയുടെ ചോദ്യമാണ്. നിങ്ങൾ രാത്രി പന്ത്രണ്ട് മണിക്ക് ആരാണ് വിളിക്കുന്നത്?
സാറ് ഞാൻ എന്റെ കൺട്രാക്ടിനെ വിളിക്കണത്. നാളെ പണിയുണ്ടാ, ഷവല് കൊണ്ടുവരണോ, എത്ര കൂട്ട് കോൺക്രീറ്റ് ചെയ്യണം എന്നൊക്കെ എന്റെ കൺട്രാക്ടിനെ വിളിച്ച് ചോദിക്കണത്.
കേട്ടോ, ഈ സ്ത്രീകളുടെ മെയിൻ കുഴപ്പമാണ് അത് ഈ ഭർത്താക്കന്മാരെ സംശയിക്കുക. പന്ത്രണ്ട് മണിക്ക് കൺട്രാക്ടിനെ വിളിച്ചാണ്.
ഓ ഓ
രാത്രി പന്ത്രണ്ട് മണിക്ക്. ശരി, നിങ്ങൾ കൺട്രാക്ടിനെ വിളിച്ചോളി. അതിന് നിങ്ങൾ എന്തിനാ ഈ അടക്കി പിടിച്ച് സംസാരിക്കുന്നേ?
Milord, not the point, not the point, not the point.
ആ, ഞാൻ ചോദിക്കാം. അതെ ജലജരൻ, നിങ്ങൾ രാത്രി പന്ത്രണ്ടരയ്ക്ക് എന്തിനാ അടക്കെ പിടിച്ച് സംസാരിക്കുന്നത്?
അടക്കേ പിടിച്ചാ
അല്ലല്ല, അടക്കി പിടിച്ച് സംസാരിക്കുന്നത്.
ആ ചോദ്യമാണ്, പറയൂ.
അത് ഞാൻ എന്റെ കൺട്രാക്ടിന്റെ അടുത്ത്, കൺട്രാക്കേ നാളെ എത്ര മണിക്കാണ് പണി, ഞാൻ എത്ര മണിക്ക് വരട്ടെ, എത്ര മണിക്ക് വന്നാൽ എന്നെ തിരിച്ചു വിടും എന്ന് ചോദിക്കണതല്ലേ ഞാൻ.
ആ ആ
അതെ, അങ്ങനെ.
തെറ്റിപ്പോയി, നിങ്ങൾ തെറ്റിപ്പോയി.
ആ
അടക്കി പിടിച്ച് സംസാ അല്ല ശരിയാണല്ലോ. നിങ്ങൾ എന്തിനാ അങ്ങനെ അടക്കി പിടിച്ച് സംസാരിക്കുന്നത്?
അല്ല, ഭാര്യയും കൊച്ചുങ്ങളെ കിടന്ന് ഉറങ്ങല്ലേ, അവരെന്തിനാണ് വെറുതെ ശല്യപ്പെടുത്തുന്നത്?
വീണ്ടും നിങ്ങൾ തെറ്റിദ്ധരിച്ചു. നിങ്ങൾ ഉറങ്ങട്ടെ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഉറങ്ങട്ടെ എന്ന് കരുതി കൺട്രാക്ട് എടുത്ത് പതുക്കെ സംസാരിച്ചു.
എന്റെ പൊന്ന് സാറേ, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഒരു കൺട്രാക്ടിന് തിരൂരാന്ന് ഉമ്മ കൊടുക്കണ ഒരു തൊഴിലാളിയെ.
ആ ആ
അതുകൊണ്ട് കൂടുതലൊന്നും സംസാരിക്കണ്ട, കൂടുതൽ കൂടുതലൊന്നും പറയരുത്.
കൺട്രാക്റ്റിനൊക്കെ ആരെങ്കിലും മുത്തം കൊടുക്കോ?
എനിക്ക് എൻ്റെ കൺട്രാക്ടിനെ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ മുത്തം കൊടുക്കണത്. മുത്തം കൊടുത്താലേ ഓണത്തിന് ബോണസ് കിട്ടത്തുള്ളൂ. ഓണത്തിന്.
അതെ അതെ അതെ.
ഓ ഓ സുശീലൻ.
കൺട്രാക്ടിന്റെ പേരെന്താണ്? കൺട്രാക്ടിന്റെ പേരെന്താണ്? അല്ലാതെ സുശീല എന്നല്ലല്ലോ. ഉമ്മ കൊടുക്കാൻ നടക്കുന്നു.
അല്ല, ഞാനൊരു ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
ആ
ദേ, എൻ്റെ ഈ ശരീരം കണ്ട, മെലിഞ്ഞിരിക്കണ കണ്ട, ഈ മനുഷ്യൻ്റെ അടുത്ത മനുഷ്യനെ എനിക്ക് ഇത്തിരി വണ്ണം വണ്ണം വെക്കാൻ വേണ്ടിയിട്ട്, ശരീരം തടിക്കാൻ വേണ്ടിയിട്ട് ഇത് ലേഹ്യം മേടിച്ച് തരാൻ പറഞ്ഞിട്ട് ഈ കാലമാണ് ഇന്നുവരെ മേടിച്ച് തന്നിട്ടില്ല.
ആ അത് നിങ്ങൾ, അത് ഒരു ഭർത്താവിന്റെ കടമയാണ്. ഭാര്യയെ എല്ലും തോലും മാറ്റിയിരിക്കണമെങ്കിൽ അത് വല്ല വാങ്ങിച്ചു കൊടുത്തതുപോലെ പോഷ്ടിക്കാൻ
അതെ
മണ്ടരി വായിച്ച തെങ്ങിന് വളമിട്ടിട്ട് വല്ല കാര്യമുണ്ടാ?
ഒരു കാര്യമില്ല.
കണ്ട, ഇയാളെ കളിയാക്കൽ കൂടുന്നുണ്ട്.
ആ
ഇതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് ഇയാളെ ഒരുമിച്ച് ജീവിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ലെന്നാ പറഞ്ഞത്.
എനിക്കും പറ്റത്തില്ല.
ആ
അല്ല, ഒരു കാര്യം, നിങ്ങളിപ്പോ ഒരു കുടുംബമല്ലേ, നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് അച്ഛനുണ്ട്, അമ്മയുണ്ട്, ചേച്ചിയുണ്ട്, സഹോദരങ്ങളുണ്ട്, ഇവരെല്ലാം നോക്കിയിട്ടില്ല കല്യാണം കഴിച്ചത്.
അതെ,
അതെ അതെ.
ആ
ആ ആ
എവളെ നല്ല കുടുംബമൊന്നുമില്ല, മോശപ്പെട്ട കുടുംബമാണ്.
ആ ആ
ആ കണ്ട, ആ
പക്ഷെ എവളൊരു ചേച്ചിയുണ്ട്, നല്ലൊരു സ്ത്രീയാണ്.
ആ ആ
അവള് കാരണം രണ്ടുപേർക്കാണ് ഗൾഫിൽ ജോലി കിട്ടിയത്.
ആ അതെങ്കിലും സമ്മതിച്ചല്ലോ.
സിന്ധു സിന്ധു, അത് നല്ല കാര്യം. എൻ്റെ ചേച്ചി സിന്ധു.
ആ അത് എങ്ങനെയാ എങ്ങനെ എങ്ങനെ എങ്ങനെയാ ജോലി കിട്ടിയത്?
അങ്ങനെയൊക്കെ നല്ല കാര്യം ചെയ്യും
എങ്ങനെ?
എവളെ ചേച്ചി ഒന്ന് ഛർദ്ദിച്ചപ്പോ രണ്ടുപേർ ഗൾഫിലോട്ട് നാട് വിട്ടു.
കേട്ടാ. ഇതാണ് ഇതാണ് ഇയാളെ ഇതാണ് ഇയാളെ കുഴപ്പം.
ഓ ഉള്ള കാര്യം തന്നെ ഞാൻ പറയണത്.
ഇങ്ങനെയൊക്കെ പറഞ്ഞാണ് സത്യം പറഞ്ഞ മനുഷ്യനെ. ഇത് ഇതാണ് ഞങ്ങൾ പിരിയാനുള്ള കാരണം.
ഞാൻ കാര്യം പറയട്ടെ, നിങ്ങൾക്ക്
ഇതാണ് ഞങ്ങൾ പിരിയാനുള്ള കാരണം.
ദേ, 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 ദേ. വീടല്ല, ഇത് കോടതിയാണ്.
ആ
sir sir okay sir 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 sir
പറയൂ. You can produce control. അല്ല, മറ്റേ പ്രൊസീഡ്.
ഓ പഠി സാർ, ഓക്കെ ഓക്കെ.
യെസ്.
ഞങ്ങൾ പിരിയാനുള്ള കാരണം ഞാൻ പറഞ്ഞുതരാം സാറേ.
ആ
എനിക്ക് ആദ്യത്തെ കുട്ടി ജനിച്ചപ്പോൾ ഇയാൾക്ക് എന്നോടൊരു അകൽച്ച. എനിക്ക് രണ്ടാമത്തെ കുട്ടി ജനിച്ചപ്പോൾ എനിക്ക് പൂർണ്ണമായിട്ട് മനസ്സിലായി ഈ കാരണം അവിടെ എന്നോട് ഇഷ്ടമില്ലാന്ന്. അങ്ങനെ ഡൈവേഴ്സ് നോട്ടീസ് കൊടുത്ത് രണ്ട് വർഷം ഞാൻ എൻ്റെ വീട്ടിൽ പോയി നിന്ന്.
നിങ്ങൾക്ക് എത്ര കുട്ടികളുണ്ട്?
മൂന്ന്.
അതെ, അത് കണക്ക് എങ്ങനെ ശരിയാവും?
അല്ല അതെ,
നിങ്ങൾക്ക് രണ്ട് മക്കളേ ഉള്ളൂ, പിന്നെ കണക്ക് എങ്ങനെ ശരിയാവും?
ആ അല്ല അല്ല ഇടയ്ക്ക് ഞങ്ങൾ ഈ വക്കീൽ ഞങ്ങളൊരു ചർച്ചയ്ക്ക് വിളിച്ചായിരുന്നു.
ഞാൻ വിളിച്ചാ ഞാൻ വിളിച്ചായിരുന്നു.
അന്ന് നമ്മൾ ബിരിയാണിയൊക്കെ കഴിച്ച്
ഇതാണ് അവളെ സ്വഭാവം. മറ്റേ റൂമൊക്കെ എടുത്ത് ബിരിയാണി
ഓ അച്ഛാ ചുമ്മാ
ആ
കഴിച്ചല്ലേ, ഞാൻ അന്ന് അടിച്ച് ഫിറ്റായി പോയി.
ചുമ്മാ നാടകം ഇവിടെ മനുഷ്യനെ, എനിക്ക് നിങ്ങളോട് ജീവിച്ച് മതിയായി.
ഞാൻ എനിക്കും ജീവിച്ച് മതിയാടി.
ആ ഉള്ള കാര്യം തുറന്നു പറയാ, എന്നെ തൂക്കി കൊല്ലണം. ഉള്ള കാര്യം പറയാ, എന്നെ തൂക്കി കൊല്ലണം.
നിങ്ങൾക്കോ?
എന്നെ തൂക്കി കൊല്ലണം സാറേ. എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല ഇവിടെ അടുത്ത്.
ഏ എനിക്ക് ജീവിക്കാൻ എന്നെ തൂക്കി കൊല്ലണം.
സത്യം സീരിയസ് ആയിട്ട് എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല.
അയ്യ ജീവിക്കാൻ പറ്റുന്ന എന്താ?
നീ പോടി, നീ പോടി.
അല്ല
ഏ നീ പോടിയെന്നാ
എന്റെ സ്വഭാവം മാറ്റിക്കരുത്.
ഇത് സാർ കോടതി
സോമ നീ പോ നീ പോടാ. എപ്പടി വാപ്പിളച്ചി വ്ളാത്താങ്കര റടാപ്സ ഡബുൾട്ട ജാമ്പയ്ക്കാൻ മുട്ട പൗള മുട്ട കുച്ചരി പല്ല കേട്ടിട്ടാ മനുഷ്യനെ നിങ്ങൾ പിന്നെ
പോടി പോടി, വിട്ടില്ല വിട്ടില്ല മോനെ പട്ടി പോയി
സാർ കോടതിയാണ്, കോടതിയാണ്,
കണ്ടിട്ടില്ല. നിങ്ങളെ എന്റെ അടുത്ത് കളിക്കാൻ നിങ്ങളെ
കോടതിയാണ്,
നിങ്ങൾ ഇന്ന് ഇന്ന് ഞാൻ അവിടെ
കോടതിയാണ്.
മണ്ണിൽ നിன்று കാതലன்றி யாரு வாழ்தல் கூடுமோ? இன்னும் கொஞ்சம் you can proceed.
സാർ ഞാൻ എന്തോന്ന് പ്രൊസീഡ് ചെയ്യാൻ?
എന്തേലും പറ.
എന്നെ കൊല്ലണം, എനിക്ക് ജീവിക്കണ്ട.
ആ
എന്നെ തൂക്കി ഒന്നേ പറ്റുള്ളൂ,
അല്ല, ഇപ്പൊ നിങ്ങൾ പരസ്പരം അടിപിടിയ സ്ഥിതിക്ക് മനസ്സിലായി നിങ്ങളുടെ തമ്മിലുള്ള പ്രശ്നം എന്താണെന്ന്. നിങ്ങൾക്ക് ഒരുമിച്ച് പോകാൻ സാ ഇല്ല, നിങ്ങൾക്ക് ഒരുമിച്ച് പോകാൻ താല്പര്യമില്ല.
പറ്റില്ല.
ഇല്ല, എന്നെ എന്നെ തൂക്കി കൊല്ലണം, എനിക്ക് ജീവിക്കാൻ താല്പര്യമില്ല.
ശരി ശരി, ഓക്കെ ഓക്കെ.
ആ
ലോഡ്, ഇവിടെ മൂന്ന് കുഞ്ഞുങ്ങളെ ഇവിടെ ഇട്ട് വിളിക്കാൻ വേണ്ടി അവിടെ നിന്ന്.
ആ അതെ അതെ, മൂന്ന് കുഞ്ഞുങ്ങളെ വിളിക്കും ഇങ്ങോട്ട്.
ആ ആ മൂന്ന് നിങ്ങളുടെ മക്കൾ വന്നിട്ടുണ്ടല്ലോ.
മൂന്ന് കുഞ്ഞുങ്ങളെ ഹാജരാക്കൂ.
വന്നിട്ട് വന്നിട്ട്
ആ മക്കൾ വരും, ആ കുഞ്ഞുങ്ങളെ കൊണ്ടുവരൂ.
എനിക്ക് ജീവിക്കണ്ട ഈശ്വര.
നിങ്ങളെ കുഞ്ഞുങ്ങളല്ലേ?
അതെ അതെ സാർ,
അല്ലേ? അത് നിങ്ങളുടെ മകനല്ലേ?
അതെ മകനാണ്.
നിങ്ങളൊരു അമ്മയല്ലേ?
അതെ അതെ.
അത് നിങ്ങളുടെ ഭർത്താവല്ലേ? കുറച്ചൊക്കെ വിട്ടുവീഴ്ചകളാവാം ജീവിതത്തിൽ. ഈ കുഞ്ഞുങ്ങളെ കണ്ടിട്ട് നിങ്ങൾക്ക് എങ്ങനെ പിരിയാൻ തോന്നും? അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ ജീവിച്ചിട്ട് പോലും ഇപ്പോഴത്തുള്ള കുഞ്ഞുങ്ങൾക്ക് സുരക്ഷയില്ല. ഈ കുഞ്ഞുങ്ങളെ കണ്ട് നിങ്ങൾക്ക് പിരിയാൻ പറ്റുന്നുണ്ടല്ലോ. നിങ്ങൾക്കിപ്പോ ഒന്ന് കരയണമെന്നുണ്ടോ? ഒന്ന് പൊട്ടിക്കരയണമെന്നുണ്ടോ? കണ്ടോ നിങ്ങളുടെ ഭർത്താവ് കരയുന്ന കണ്ടോ? നിങ്ങൾ കരയണ്ട, നിങ്ങളുടെ ഭർത്താവ് കരയുന്നുണ്ടോ?
എനിക്ക് മനസ്സ് അല്ല, മനസ്സിലാവും മനസ്സിലാവും.
ഏ
നിങ്ങൾ എനിക്ക് വിഷ മനസ്സ്
എന്തോന്ന്? ഞാനല്ല ഞാനല്ല കരഞ്ഞത്, ഞാനല്ല, അവിടെ അവിടെയാണ് കരഞ്ഞത്.
സാർ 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 കരേ സാർ മിലോൻ കണ്ടാടോ, എത്ര എത്ര കുറ്റവാളികളെ, എത്ര എത്ര ക്രിമിനൽസുകളെ ശിക്ഷ വിധിച്ച് ജയിലിലാക്കിയ മനുഷ്യനാണെന്നറിയാമോ? കുഞ്ഞുങ്ങളെ കണ്ടപ്പോൾ കരഞ്ഞു കണ്ടോ? ഈ കുഞ്ഞുങ്ങളെ പിരിയാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുമോ?
ഇല്ല സാർ. മക്കളെ, മക്കളെ,
കല്ലം മനസ്സുള്ളവനെ. എടോ, ഇതാണ് സ്ത്രീ കണ്ടോ? സ്ത്രീ അമ്മയാണ്, ദേവിയാണ്, ക്ഷമാശീലമുള്ളവനാണ്. തനക്ക ആണാണോടോ? പോയി ചത്തൂടെ തനിക്ക്?
സാറേ,
ആ
ഞാനൊരാണല്ലേ സാറേ? ആണുങ്ങൾ അങ്ങനെ കരയോ സാറേ? സാറേ,
ആ
ഇതെന്റെ മക്കളാണ് ഇവര്, ഇതെന്റെ ഭാര്യയാണ്. എനിക്കെന്റെ കുടുംബം വേണം സാറേ.
സത്യം സാർ വേണം.
മക്കളെ, നിങ്ങൾക്ക് അച്ഛനെ വേണോ അമ്മയെ വേണോ?
നമുക്ക് രണ്ടുപേരെയും വേണം.
സാറേ കണ്ടോ സാറേ, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ മനുഷ്യന്മാരൊക്കെ ഭൂമിയിലുണ്ടെങ്കിൽ ഭൂമി സ്വർഗ്ഗായനല്ലേ സാറേ?
എടോ വക്കീലേ, ഇങ്ങനെയുള്ള മനുഷ്യന്മാർ ഭൂമിയിലുണ്ടെങ്കിൽ പിന്നെന്തിനാണോ നിയമം, പിന്നെന്തിനാ കോടതി?
ഓ.